എൻ്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ.
ആലപ്പുഴയിൽ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ച കേസിൽ മുഖ്യമന്ത്രി ഒരു വിശദീകരണവുമായി ഇപ്പോൾ വന്നിരിക്കുന്നു. കരിങ്കൊടി കാണിക്കുവാൻ ആർക്കും അർഹതയുണ്ട്. ജനാധിപത്യപരമായ രീതിയിൽ കരിങ്കൊടി പ്രതിഷേധത്തിന് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് ഓരോരോ രാഷ്ട്രീയ സംഘടനകളുടെയും അവകാശം തന്നെയാണ്. അതിനെ നിഷേധിക്കുന്നില്ല. എന്നാൽ വണ്ടിയുടെ മുന്നിലേക്ക് ചാടി ചാവാനൊരുങ്ങുന്ന ആളുകളെ രക്ഷിക്കേണ്ടത് വോളണ്ടിയേഴ്സിന്റെ കടമ തന്നെയാണ്, ഉത്തരവാദിത്വം തന്നെയാണ്. ഇവിടെ പറയുന്നു, എൻ്റെ ഗൺമാനാണ് ഇപ്പോൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കരിങ്കൊടി കാണിക്കാൻ വന്ന ആളുകളെ തല്ലിച്ചതച്ചു നിന്ന്. ഗൺമാൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതല ഉള്ളവർ തന്നെയാണ് ഗൺമാൻ. മുഖ്യമന്ത്രിയെ ഉപദ്രവിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അതിൽ നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഗൺമാന്റെ ജോലി. അത് തന്നെയാണ് അയാൾ ചെയ്തത്. അസാധാരണമായ വിധത്തിൽ ക്യാമറയുമായി ഒരാൾ എൻ്റെ പുറകിലൂടെ വരുന്നത് കണ്ടു. ആ ക്യാമറ എൻ്റെ ശരീരത്തിൽ മുട്ടും എന്ന് കണ്ടപ്പോൾ തന്നെയാണ് ഗൺമാൻ അയാളെ തള്ളി മാറ്റിയത് എന്നാണ് മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ കൃത്യമായ രീതിയിൽ തന്നെ വഴിയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ കൃത്യമായി തന്നെ അടിക്കുന്നത് മർദ്ദിക്കുന്നത് നമ്മൾക്ക് കാണാമായിരുന്നു. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടിട്ടില്ലെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു, ഞാനത് കണ്ടിട്ടില്ല, ഞാൻ ഈ ഗൺമാൻ കരിങ്കൊടി കാണിച്ചവരെ തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല, അയാൾ അതായത് ഗൺമാൻ എന്നെ രക്ഷിക്കുവാൻ വേണ്ടി നടത്തിയ പ്രവർത്തനം മാത്രമാണ് അത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രി എപ്പോഴും അങ്ങനെയാണ് സംസാരിക്കുക. കല്യാശ്ശേരിയിൽ വെച്ച് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച ആളുകളെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിച്ച് അവശരാക്കിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനമാണ് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഗൺമാൻ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ അത് മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഗൺമാൻ അങ്ങനെ പെരുമാറിയത് എന്നാണ് പറയുന്നത്. പക്ഷേ ഗൺമാൻ ആരെയെങ്കിലും മർദ്ദിച്ചതായി എനിക്കറിവില്ല, ഞാനത് കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ കൃത്യമായി മർദ്ദിക്കുന്ന രംഗങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ പകർത്തിയതാണ്. ഇത് കണ്ടിട്ടും മുഖ്യമന്ത്രി എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാക്കളും സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി കളവ് പറയുന്നു. കേരളത്തിലെ ജനങ്ങളോട് മുഖ്യമന്ത്രി കളവ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ കിരാത വാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. മുഖ്യമന്ത്രി രാജഭരണകാലത്ത് സ്വേച്ഛാധിപതിയായ ഒരു രാജാവിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളോട് പെരുമാറുന്നത്. മുഖ്യമന്ത്രി പോകുന്ന ഇടങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെ നയവൈകല്യങ്ങളോട് പ്രതിപത്തി ഇല്ലാത്ത ആളുകൾ, പ്രതിഷേധമുള്ള ആളുകൾ കരിങ്കൊടി കാണിക്കുന്ന ജനാധിപത്യപരമായ പ്രക്രിയകൾ ചെയ്യുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രി ഇത്രത്തോളം അസഹിഷ്ണുത കാണിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്നത്.
അങ്ങനെ കരിങ്കൊടി കാണിക്കുന്ന ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധ സമരമാണ് കരിങ്കൊടി കാണിക്കുക എന്നുള്ളത്. അങ്ങനെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന ആളുകളെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുട്ടിസഖാക്കളും ചേർന്ന് അടിച്ച് അവശരാക്കാൻ നോക്കുന്ന ഒരു രീതി തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ മർദ്ദിച്ച് അവരെ ആശുപത്രിയിലാക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഇത്രയും നാൾ വളണ്ടിയേഴ്സ് ആയിരുന്ന ഡിവൈഎഫ്ഐക്കാരും സി പി എം ഗുണ്ടകളും സി ഐ ടിക്കാരുമാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലി അവശരാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വരെ അത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ കാര്യം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പൊതുജന മധ്യത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. പൊതുജന മധ്യത്തിൽ നിന്നും ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നത് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്, ഗൺമാൻ എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ശ്രമിച്ചത്, ആരെയും തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല, അയാൾ അയാളുടെ ജോലിയാണ് ചെയ്തത്. ഏതെങ്കിലും എല്ലാം വിധത്തിൽ മരിച്ചു കാണാൻ പലർക്കും ആഗ്രഹമുണ്ട്. പല മാധ്യമ പ്രവർത്തകരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് മുഖ്യമന്ത്രി തന്റെ മുന്നിലിരുന്ന മാധ്യമപ്രവർത്തകരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ ഹാസ്യാത്മകമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടി പറഞ്ഞിട്ട് ഇവിടെ പലരും മരിക്കുന്നുണ്ട്, അതുപോലെ ഇയാൾ മരിക്കുന്നില്ലല്ലോ എന്ന് എന്നെക്കുറിച്ച്, അതായത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പലരും പറയുന്നതായി എനിക്കറിയാം. ഞാൻ അങ്ങനെ മരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അഥവാ എൻ്റെ മരണം കാണാൻ വേണ്ടി പല ആളുകളും നടക്കുന്നുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ എന്നെ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് എനിക്ക് സുരക്ഷാ സന്നാഹങ്ങൾ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഗൺമാന്റെ ജോലിയും അത് തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ജോലി തന്റെ കൃത്യനിർവഹണം മാത്രമാണ് ഗൺമാൻ ചെയ്തത്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഗൺമാൻ ആരെയെങ്കിലും തല്ലുന്നതായി ഞാൻ കണ്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞ ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ്കാരെ കരിങ്കൊടി കാണിച്ച് യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിയതും നമുക്കൊന്ന് കാണാം. ഇവിടെ ആരാണ് കളവ് പറയുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കൃത്യമായി മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊരിക്കലും മാധ്യമ സൃഷ്ടിയല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകുവാൻ ഈ ദൃശ്യങ്ങൾ ഉപകരിക്കും എന്ന് തന്നെ മനസ്സിലാക്കാം.
എൻ്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണ അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുമെന്ന് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്. അത് അത് സാധാരണ നിലയിൽ വ്യത്യസ്തമായ രീതിയാണ്. അങ്ങനെ വ്യത്യസ്ത എത്ര എത്രയോ ക്യാമറക്കാർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ലേ? സാധാരണ ആളുകൾ പോകുന്നില്ലേ? ആരെങ്കിലും അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ടോ? ഇത് നേരെ പിന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ വരുന്ന ഘട്ടത്തിലാണ് അയാളെ തള്ളി മാറ്റുന്നത് കണ്ടത്. അത് സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ, അതിനല്ലേ അയാളുടെ അയാൾ ഡ്യൂട്ടിക്കുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ എന്താണ് ഈ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നല്ലോ. അങ്ങനെ വാഹനാപകടത്തിൽ ഇയാൾ മരിച്ചു കിട്ടാത്തതെന്ന് ചോദിച്ച ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ. അതല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള ചിലർ. അങ്ങനെയുള്ള വികാരത്തോടെ ആളുകൾ പാഞ്ഞെടുത്താൽ ഇവര് സ്വാഭാവികമായിട്ടും മാറ്റുമല്ലോ. അതല്ലേ കാണേണ്ടത്. അതിൻ്റെ അർത്ഥം നിങ്ങളെല്ലാവരും ഞാൻ അപകടപ്പെട്ടെന്ന് വിചാരിക്കുന്നവരാണെന്നല്ല. പക്ഷെ നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനത്തെ ചിന്തക്കാരുമുണ്ട്. അതാണ് ഇരുന്ന് പറയായിരിക്കും ഇത്.
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വാചകം? അങ്ങനെയൊരു ദുരവസ്ഥയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. നമ്മൾ സാധാരണ നിലക്കുള്ള ആരോഗ്യകരമായ ബന്ധമാണ് ഉണ്ടാകേണ്ടത് എന്ന് നമ്മളെത്ര ആഗ്രഹിച്ചാലും അനാരോഗ്യകരമായ ബന്ധമേ ഉണ്ടാക്കൂ എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്? അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നവകേരള